പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. ഞാൻ വൈറലാകാരൻ്റെ കാക്കയാണ്. കാക്ക വീഡിയോ എടുത്തോണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ലെവലിലെത്തിയത്.
ഓക്കെ, അപ്പോൾ എന്തായാലും കാക്കാക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടണ്ടേ? കാക്കയുടെ പേരൊന്നും പറഞ്ഞേ.
മുഹമ്മദ് റബീ കേസ്. ये क्या बात है आज की चांदनी में, हमको गई प्यार की रागनी में, ये बाहों में बाहें, ये बहकी निगाहें।
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ കക്കാടംപുറം എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ളത് ഇൻസ്റ്റഗ്രാമിലൂടെ വൈറലായിരിക്കുന്ന ഒരു മോനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ് കേട്ടോ. അതായത് തമാശക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഉമ്മാൻ്റെ മുമ്പിൽ വെച്ചിട്ടൊരു പാട്ട് പാടി അത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഏകദേശം 20 ലക്ഷത്തിലധികം ആൾക്കാർ അത് കണ്ടു. ആ കണ്ടതിന് താഴെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നു. അതായത് ഈ കുട്ടി എവിടെയുള്ളതാണ്, അല്ലെങ്കിൽ മോൻ ഏതാണ്, ഇവൻ്റെ ഫുള്ള് പാട്ട് കിട്ടുമെന്ന് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ അതിന് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റാണ് ഇന്ന് എന്നെ അവൻ്റെ വീട്ടിലെത്തിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആ മോനും ആ മോൻ്റെ വീട്ടുകാരൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. മാത്രമല്ല മോൻ്റെ പാട്ടിനെ കുറിച്ച്, പാട്ട് എന്ന് പറഞ്ഞാൽ അസാധ്യ പാട്ടാട്ടോ. കാരണം ഒരുപാട് കഴിവുള്ളൊരു കുട്ടിയാണ്. അതോടൊപ്പം തന്നെ അവൻ ഇക്കാക്കിയും അവരും പാടെ പാടിയൊരു പാട്ടാണ്. പക്ഷേ അവൻ്റെ ഉപ്പയും മോനാന്ന് വരെയൊക്കെ ആ കമൻറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, അതിന് ശേഷം നമുക്ക് ഈ വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാം, വീഡിയോക്ക് ലൈക്ക് ഇട്ടാം.
പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ.
പതിമക്കത്തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, ഇറയോന്റെ കനിയെ സ്വല്ലല്ല. മർഹബായ നൂറ ഐനി, മർഹബായ ജദ്ദൽ ഹുസൈനി, മർഹബ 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 മർഹബ.
അപ്പോൾ ഞാനെന്നുള്ളതാ അവൻ്റെ വീട്ടിലാണ്. ഏകദേശം ഒരു മാസത്തോളം ഞാൻ അവൻ്റെ ബാക്കിൽ നടക്കുന്നു കേട്ടോ, ആളെന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അവനെ കിട്ടിയിട്ടുണ്ട്. അവൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. വാ, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന ആ മോൻ്റെ കുടുംബത്തിനെയും അതോടൊപ്പം തന്നെ ആ മോനെയും ഒക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ വേണ്ടി കാണാൻ ശ്രമിക്കും. അപ്പോൾ നിലവിൽ നമ്മളിതാ അവൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. സംഗതി നമ്മൾ ഒരു മാസത്തോളമായിട്ട് ഈ കുട്ടിയുടെ ബാക്കിൽ തന്നെയായിരുന്നു. നല്ല പോലെ പാട്ട് പാടുന്ന കുട്ടിയാണ്. നമുക്ക് ആദ്യം ബെല്ലടിച്ച് നോക്കാം കേട്ടോ. ആളുണ്ടാവുമെന്നറിയില്ല. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഞാനേ ഒരു വീഡിയോ കണ്ടിട്ട് വരികയാണ്, സാബിത്ത് എന്ന കുട്ടീൻ്റെ വീഡിയോ.
ആ, അതെ അതെ.
അപ്പോൾ അത് തന്നെയല്ലേ വീട്?
ആ, ഇതാണ് വീട്.
നിങ്ങൾ ആളുണ്ടോ അവിടെ?
ഞാനും മൂത്താപ്പന്നെ എൻ്റെ. ആ, ഇവിടെ ഉണ്ട്.
ഒന്ന് വിളിക്കാം. ആ ഓക്കെ. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം?
സുഖാണ്.
ഭയങ്കര വൈറലാണല്ലോ ഇപ്പോൾ, അല്ലേ? ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല വൈറലാണല്ലോ. ഈ അറിഞ്ഞ സംഗതി എന്തേലും ഉണ്ടല്ലേ? ഒരു പാട്ട് കേട്ടു, നല്ല രസമുണ്ട് പാട്ട് കേൾക്കാനായിട്ട്. അത് ആരാ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നേ?
കാക്കണ്ടേനി.
അത് കാക്കയാണല്ലേ? അത് ഉപ്പയും മോനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആൾക്കാർ കമന്റ് കണ്ടോ?
ആ,
എന്താ പറയുക അതിനെ കുറിച്ചിട്ട്?
അത് കമന്റ് ഇട്ടത് ഉപ്പും മോനും.
ആ ആ ആ
ഞങ്ങൾ ഉപ്പും മോനും ഒന്നല്ല, ഞങ്ങൾ ഏട്ടനും അനിയനാണ്.
പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് സാബിത്ത് കസി.
ആ, എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
ഞാൻ ആറാം ക്ലാസ്സിലെ GUPS AR Nagar.
ആ, ഏത് സ്കൂളാണ് പഠിക്കണേ? Okay. അപ്പോൾ വീഡിയോ ഇട്ടതിന് ശേഷം കുറേ ആൾക്കാർ വിളിച്ചോ, അതോ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
ഒരു ഇൻ്റർവ്യൂ സ്കൂളിൽ നിന്ന് കഴിഞ്ഞു.
ആ
പിന്നെ ഒന്നിപ്പോൾ ഡേറ്റ് പറയാമെന്ന് പറഞ്ഞു.
അപ്പോൾ ആ വീഡിയോൻ്റെ ബാക്കിൽ ഒരുപാട് ആൾക്കാർ കണ്ട് വിളിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്കേ ഞാൻ ചോദിക്കുന്നത്, ആ വീഡിയോയിൽ ഒരാൾ ഒന്ന് കാക്കയാണ്, ഒന്ന് ഉമ്മയാണ് അല്ലേ? ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം അവരുടെയൊക്കെ അവസ്ഥ എന്താ?
അവരുടെ അവസ്ഥ എന്താ വെച്ചാൽ അവർക്കും സന്തോഷമുണ്ട്.
ആ ആ
പിന്നെ എന്താ ഞങ്ങളെ ഫാമിലി എനിക്ക് സന്തോഷമുണ്ട്, എല്ലാവർക്കും സന്തോഷമുണ്ട്.
അപ്പോൾ എനിക്ക് സന്തോഷമല്ല? എല്ലാവർക്കും സന്തോഷമുണ്ട് അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കൂടെ ഉള്ളത് മൂത്താപ്പയാണല്ലേ?
അതെ,
ഓക്കെ. ഉപ്പ എവിടെ പോയി?
ഇപ്പോൾ മക്കത്തിലാണ്.
ഗൾഫിലാണ്, മക്കത്താണ്.
മക്കത്തല്ലേ?
അതെ.
ഓക്കെ. ഇപ്പം നിലവിൽ ഇപ്പോൾ ആരൊക്കെയുണ്ട് വീട്ടിൽ?
നിലവിൽ ഉമ്മ
നിലവിലിപ്പോൾ ഉമ്മയും പിന്നെ ഒരു ജ്യേഷ്ഠനുള്ളത്.
ആ ആ പിന്നെ വല്യമ്മ.
ജ്യേഷ്ഠൻ ജോലിക്ക് വന്ന ആളാണ്. വല്യമ്മയൊക്കെ വേറെ വീട്ടിലാണ്.
വല്യമ്മ തറവാട്ടിൽ
ആ, അല്ല, ഞാൻ വേറെ ഒരുപാട് പാട്ടുകൾ ആ വീഡിയോസ് ആ ചാനൽ കണ്ടിട്ടുണ്ട്.
അതെ,
വല്യമ്മേൻ്റെ അടുത്ത് നിന്ന് പാടുന്നു. അതൊക്കെ അപ്പോൾ എവിടുന്നാണ് പാടുന്നത്?
ഒക്കെ ഇവിടെ തന്നെയാണ് പാടുന്നത്,
ഒക്കെ ഇവിടെ തന്നെ.
എല്ലാം വീട്ടിൽ തന്നെ അല്ലേ?
ഇവിടെ തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷമുള്ള ഇവൻ്റെ ആ ഒരു രീതി എങ്ങനെ? അതായത് കുറേ ആൾക്കാരെ വീഡിയോ കണ്ടിട്ട് ഏകദേശം 20 ലക്ഷത്തിൻ്റെ മേലെ ഒരു ചാനൽ തന്നെ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ഒരുപാട് ഇന്റർവ്യൂ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പോൾ എന്തായിരുന്നു അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു സംഭവം?
ഇവൻ്റെ പാട്ടിൻ്റെ താല്പര്യം കൊണ്ടാണ് ഇവനെ ഉഷാറായിട്ട് പാടി അന്ന്. പിന്നെ ഇവന് ചെറുപ്പം മുതലേ പാടുന്ന ആളാണ്.
ആ
ഇപ്പോൾ പല പാട്ടുകളും വൈറലായി പാട്ട് പാടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം സ്കൂളിൻ്റെ ഒരു ശതാബ്ദിക്ക് വേണ്ടിയിട്ട് ഇവൻ പാടി.
ആ ഓക്കെ.
ഇവൻ്റെ ഉമ്മ ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടാണ്.
ഉമ്മ എഴുതിയതാ?
ഉമ്മ എഴുതി, ഇവൻ പാടി.
ആ ആ
ഇപ്പോൾ ഒരു വലിയ വൈറലായ ഒരു പാട്ടാണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്.
അഭിമാനമാണെൻ്റെ വിദ്യാലയം, ആനന്ദമാണെൻ്റെ സ്വർഗാലയം. അഭിമാനമാണെൻ്റെ വിദ്യാലയം, ആനന്ദമാണെൻ്റെ സ്വർഗാലയം. പുഞ്ചിരി തൂകി നെഞ്ചോട് ചേർത്ത്, പുഞ്ചിരി തൂകി നെഞ്ചോട് ചേർത്ത് വാത്സല്യമേകുന്ന അധ്യാപകർ. സ്നേഹമാണവരെ, നേട്ടമാണവരെ, മക്കളാ ഞങ്ങള് കാവലാണവരെ.
സൂപ്പർ. ആ കൈ കാണിച്ചേ.
പ്രതീക്ഷ പോലെ കേട്ടോ, നല്ല അടിപൊളി song ആണ്. അതുപോലെ തന്നെ ഈ പാട്ട് നിങ്ങൾ എവിടെ സ്കൂളിൽ നിന്ന് അവിടുന്ന് പാടിയതാ?
ആ, സ്കൂളിൽ നിന്ന് പാടിയത്.
ഇത് നിങ്ങൾ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ഇതിനൊക്കെ നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ?
നല്ല സപ്പോർട്ടാണ്.
അപ്പോൾ സാബിത്തെ, ഉമ്മാനെ കുറിച്ച് പറഞ്ഞു. ഉമ്മ നല്ല നല്ല പോലെ പാട്ടൊക്കെ ട്യൂൺ ചെയ്യും, പാട്ടൊക്കെ എഴുതി. ഇക്ക നല്ല പാട്ട് പാടുന്ന ആളാണ്, ഫാമിലി മൊത്തം പാടും.
ആ,
പറയാത്തൊരാളുണ്ട്, ആരാറിയോ?
ഉപ്പ.
ആ, ഉപ്പ. ഉപ്പ എന്താ പറയാത്ത എന്താ ഉപ്പയുടെ?
ഉപ്പ മക്കത്ത്.
ആ, ഉപ്പ എങ്ങനെയാണ് നമ്മൾ ഈ പാട്ടിലെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഉപ്പ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ, എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് ഉപ്പ സപ്പോർട്ട് ചെയ്തിരുന്നത്? ഇപ്പം നിലവിൽ ഉപ്പ ഗൾഫിലാ അല്ലേ?
ആ, ഉപ്പ നിലവിൽ ഉപ്പ ഗൾഫിലാണ്.
ആ,
ഉപ്പ പോയോണ്ട് സങ്കടമൊക്കെ ഉണ്ട്.
ഉണ്ട്. തങ്ങടെ ചിരിച്ചോണ്ട് തങ്ങനെ ഉണ്ട് വരണേ, നല്ല ആളാ. ഓക്കെ, കുഴപ്പമില്ല. 1.5 വർഷമായിട്ട് ഉപ്പ പുറത്തല്ലേ. നമുക്ക് അടുത്ത പാട്ട് ഉപ്പാക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാം അല്ലേ? ഏത് പാട്ടാ പാടാൻ പോണേ? ആ, ഓക്കെ, ആ പാട്ട് നമുക്ക് ഉപ്പാക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം.
പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ, പതിമക്കത്തുതിത്തുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. മർഹബായ നൂറ ഐനി, മർഹബായ ജദ്ദൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ പാട്ടാണ് ഏകദേശം 20 ലക്ഷത്തോളം ആൾക്കാർ കണ്ടല്ലേ. അപ്പോൾ ഈ പാട്ടിൻ്റെ താഴെ നിങ്ങൾ ഉപ്പയും മോനാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ ആ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു?
ഉപ്പയും മോനെന്ന് പറഞ്ഞപ്പോ ഒരു സങ്കടം ഉണ്ടായിന് ഉപ്പ അവിടെ ഉണ്ടായപ്പോ.
ഉണ്ടായി. അപ്പോൾ അത് ഉപ്പ ഇവിടെ ഉണ്ടല്ലേ? ഉണ്ടോ?
ഇല്ല,
ഇല്ല, പുറത്താ.
ആ
ആ, ഓക്കെ. ആറാം ക്ലാസ് എന്നല്ലേ പറഞ്ഞേ?
ആ
ഇക്കാക്ക് പേടല്ലേ?
ഒരു കാക്ക ജിദ്ദയില്.
അല്ല, ആ പാട്ടിലുള്ള കാക്കടല്ലേ?
ആ, ജിദ്ദയിലാ.
പോയി, ഗൾഫ് പോയി.
ഗൾഫിലല്ലേ?
ആ,
അപ്പോൾ ആളത് കഴിഞ്ഞ ശേഷം നേരെ പോയേക്കല്ലേ?
അതെ,
ഇത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞ 1-ാം തീയതി പോയി.
ആ, പോയി. മൂപ്പർ അറിഞ്ഞിട്ടുണ്ടോ ഇപ്പോൾ സംഗതി വൈറലായതും ഇവിടെ എത്രയൊക്കെ മറ്റേ ഫേമസ് ആയി അറിഞ്ഞിട്ടുണ്ടോ? ആദ്യം അറിഞ്ഞിട്ടുണ്ട് അല്ലേ? ഓ, ആ,
ഇന്റർവ്യൂക്ക് വിളിച്ചപ്പോഴൊക്കെ ആദ്യം കാക്കാക്ക് വിളിച്ചു.
ഓക്കെ. കാക്കൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
റബീഹ്, മുഹമ്മദ് റബീഹ്.
മുഹമ്മദ് റബീഹ്. അപ്പം മുഹമ്മദ് റബീഹ് എന്ന ഇക്കാക്കാക്ക് വേണ്ടി ഞാൻ ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യണ്ടോ? കാരണം ആളാണ് എന്നെ വൈറലാക്കിയത് അല്ലേ? ഓൻ വീഡിയോ എടുത്തോണ്ട് പോയി വൈറലായത് അല്ലേ? അപ്പോൾ എന്തായാലും സമ്മാനം എന്നുള്ള രീതിയിൽ കാക്കക്ക് ഒരു പാട്ട് പാടി കൊടുക്കണം. ഏത് പാട്ടാ പാടുക?
ഞാൻ വൈറലാകാരൻ്റെ കാക്കയാണ്. കാക്ക വീഡിയോ എടുത്തോണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ലെവലിലെത്തിയത്.
ഓക്കെ, അപ്പോൾ എന്തായാലും കാക്കാക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടണ്ടേ? കാക്കൻ്റെ പേരൊന്നും പറഞ്ഞേ.
മുഹമ്മദ് റബീഹ് KC.
Okay, അപ്പം അമ്മ റബീ കാക്കന് വേണ്ടിയിട്ട് ഒരു പാട്ട് അല്ലേ?
ये क्या बात है आज की चांदनी में, ये क्या बात है आज की चांदनी में, हमको गई प्यार की रागनी में, ये बाहों में बाहें ये बहकी निगाहें लोने लगा जिंदगी का मजा, ये रातें ये मौसम नदी का किनारा ये चंचल हवा। आ, आ,
ഏതെങ്കിലും ഓഡിഷനിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഓഡിഷന് എന്ന് വെച്ചാൽ
റിയാലിറ്റി ഷോ, നമ്മളെ പട്ടുറുമാൽ പോലത്തെ അങ്ങനത്തെ സ്റ്റാർ സിംഗർ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ?
അങ്ങനത്തെ
പങ്കെടുത്തിട്ടില്ല, ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അങ്ങനെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
അത് ഏതാ ഏറ്റവും കൂടുതൽ താല്പര്യമല്ലേ?
14
മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും 14-ാം രാവിലെ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്. എല്ലാ പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ ഒരു ഓഡീഷനിൽ പോകാനുള്ള എല്ലാ സംഗതിയും ചെയ്ത് വെച്ചിട്ടുണ്ടോ? എല്ലാ പാട്ടും കാര്യങ്ങളൊക്കെ സെറ്റാണ്. പിന്നെ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടല്ലോ അല്ലേ? അല്ലേ സാബിതേ? കണ്ടഞ്ചിറ എന്ന് പറയുന്ന നിങ്ങളെ ഈ ഫാമിലി, ഈ ഫാമിലി നാട്ടിലൊക്കെ ഫേമസ് ആണല്ലോ. അപ്പോൾ ഈ ഫാമിലിയിൽ ഏകദേശം എത്ര പേര് പാട്ട് പാടുന്ന ആൾക്കാരുണ്ട്?
ടോപ്പർ ഈ പാടുണ്ട് ഒരു ഏറിപ്പോയൊരു 8-10 ആൾക്കാരൊക്കെ ഉണ്ടാവും.
8-10 ആൾക്കാർ പാട്ടുകാരനുണ്ട്.
ആ.
അപ്പോൾ ഇപ്പോൾ ഒരു ഗാനമേള ട്രൂപ്പൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലേ? ഇനി ഒരു ബാൻഡിനെ മാത്രം വിളിച്ചാൽ മതി.
സുഹ്റബത്തൂൽ സാഫിയ റാവിയ ശജറുകൾ തരമാ സലാമിണ്ട് സുഹൃതം തരം ഗുരു ശറഫുടനിധി മതി സന്തോഷം പൊന്തൽ ചന്ത മുന്തിന സുന്ദര ചന്ദിര ശോഭി സൂര പൊരുൾ കസൂര അഹമ്മദ് പുണർന്ന സുഗന്ധ വല്ലി മികന്ത് പുകന്ത് കനി പിറந்த നബിക്കിമ്പം ഫാത്തിമത്ത് സുഹ്റ മെച്ചമുല്ലക്ഷണം വെച്ചൊരു ഹോജ മിക മിക തിക തിക സഖി അലി ഹോജ തരുൾ തരുൾ ബുശ്റ നബി തൻ പൊരുൾ മകൾ സുഹ്റ.
നൈസായി അല്ലേ? സൂപ്പറായി. ഏതായാലും പാടിയ പാട്ടുകളൊക്കെ അടിപൊളി, എല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവൻ്റെ പഠനവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഉഷാറാണ് എല്ലാത്തിനും. അവന് ആൾ മിടുക്കനാണ്. മദ്രസയിലായാലും സ്കൂളിലായാലും നല്ല മിടുക്കനാണ്.
നല്ല പഠിക്കുന്നുണ്ട് അല്ലേ?
പഠിക്കാൻ ആ പഠിപ്പിൻ്റെ കൂട്ടത്തിൽ അവനെ പാട്ടുമായിട്ട്.
പാട്ട്. ഈ പാട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പഠിക്കാൻ പോകുന്നതിനൊക്കെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ലല്ല, അങ്ങനെയൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല. ഓക്കെ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനലിൽ നമ്മളിപ്പോൾ വന്ന് ഇവൻ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. അപ്പോൾ ഇനി ഒന്നും പറയാനില്ല. കാരണം വെച്ചാൽ ഒരു റിയാലിറ്റി ഷോ കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവന് പാടാൻ താല്പര്യം 14-ാം രാവ് എന്ന് പറയുന്ന ആ ഒരു റിയാലിറ്റി ഷോയിലാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. എന്നിട്ട് ഇവനെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് എത്തിക്കണം. അതിന് വേണ്ടിയിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടില്ലേ എല്ലാവർക്കും സമ്മാനം എന്ന രീതിയിൽ ഒരു പാട്ടും കൂടെ പാടി ഞങ്ങൾ നിർത്താൻ പോവാണ്. ഏത് പാട്ട് പറഞ്ഞേ?
നീ കൂടെ വന്നാൽ.
ആക്കട്ടെ, ആ ഒരു പാട്ടാണ് പാടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അവൻ പാടും, എല്ലാവരും സപ്പോർട്ട് കൊടുക്കുക. ഓക്കെ.
നീ കൂടെ വന്നാൽ നാം കനവിൽ കണ്ട കനിമധുരം കൂടും, നാം അതുവിത് കൂടും. നീ ചേരാതെ നിന്മാരനു പറുതി സരസിക്കൂല. പോരൂ തോഴി, നീ അണയൂ നാരി, വേർപെട്ടു നിറന്നേറും ഒരുപാട് കരഞ്ഞോളെ. നീയുള്ള ചമഞ്ഞെത്തും ദിനമോളമിരിക്കാം ഞാൻ. സർവം നീയായ വളൻ സ്വർഗക്കനി നീ തന്നെ. വസനി തനി മാരന്റെ ജന്നത്തിലെ വധുവാകൂ.
ഒറ്റ ശ്വാസത്തിൽ പാടി തീർത്തോ, അടിപൊളി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഈ ചാനലിൽ വന്നതിലും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്തതിലും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം കൂടുതൽ കൂടുതൽ പാട്ടുകൾ പാടി കൂടുതൽ കൂടുതൽ വൈറൽ പാട്ടുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഉയരിലേക്ക് എത്തുക കേട്ടോ. അപ്പം ഒരുപാട് നന്ദി. അപ്പോൾ ഞങ്ങൾ ഈ ചാനലിൽ എല്ലാവരോടും ബായ് പറഞ്ഞേ.
വൈ.